ഒന്ന് സാമുവേൽ ഇരുപത്തിയഞ്ചാം അധ്യായം ആറാം വാക്യം. നിങ്ങൾ ഇപ്രകാരം പറയണം, നിനക്ക് സമാധാനം, നിന്റെ ഭവനത്തിനും നിനക്കുള്ള സകലതിനും സമാധാനം. നിങ്ങൾ ഇപ്രകാരം പറയണം, നിനക്ക് സമാധാനം, നിന്റെ ഭവനത്തിനും നിനക്കുള്ള സകലതിനും സമാധാനം. ഏശയ്യായുടെ പുസ്തകം അറുപത്തിയൊന്നാം അധ്യായം നാലാം വാക്യം. പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും, പൂർവാവശിഷ്ടങ്ങൾ ഉദ്ധരിക്കും, നശിപ്പിക്കപ്പെട്ട നഗരങ്ങൾ പുനരുദ്ധരിക്കും, തലമുറകളായി ഉണ്ടായ വിനാശങ്ങൾ അവർ പരിഹരിക്കും. പണ്ട് നശിച്ചു പോയവ അവർ വീണ്ടും നിർമ്മിക്കും, പൂർവാവശിഷ്ടങ്ങൾ ഉദ്ധരിക്കും, നശിപ്പിക്കപ്പെട്ട നഗരങ്ങൾ പുനരുദ്ധരിക്കും, തലമുറകളായി ഉണ്ടായ വിനാശങ്ങൾ അവർ പരിഹരിക്കും. ഒന്ന് രാജാക്കന്മാർ അഞ്ചാം അധ്യായം നാലാം വാക്യം. എന്നാൽ എനിക്ക് പ്രതിയോഗിയില്ല, ദൗർഭാഗ്യവുമില്ല. എൻ്റെ ദൈവമായ കർത്താവ് എനിക്ക് എല്ലാ തരത്തിലും സമാധാനം നൽകിയിരിക്കുന്നു. എന്നാൽ എനിക്ക് പ്രതിയോഗിയില്ല, ദൗർഭാഗ്യവുമില്ല. എൻ്റെ ദൈവമായ കർത്താവ് എനിക്ക് എല്ലാ തരത്തിലും സമാധാനം നൽകിയിരിക്കുന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനഞ്ചാം അധ്യായം പന്ത്രണ്ടാം വാക്യം. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹറോന്റെ ഭവനത്തെ അനുഗ്രഹിക്കും. കർത്താവിന് നമ്മെക്കുറിച്ച് വിചാരമുണ്ട്, അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കും. അവിടുന്ന് ഇസ്രായേൽ ഭവനത്തെ ആശീർവദിക്കും, അഹറോന്റെ ഭവനത്തെ അനുഗ്രഹിക്കും. സങ്കീർത്തനങ്ങൾ നൂറ്റി പതിനെട്ടാം അധ്യായം എട്ടാം വാക്യം. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ കർത്താവിൽ അഭയം തേടുന്നത് നല്ലത്. പ്രാർത്ഥന. ആശ്വാസദായകനായ ദൈവമേ, എന്നെയും എൻ്റെ കുടുംബത്തെയും നീ അനുഗ്രഹിക്കണമേ. എൻ്റെ കുടുംബത്തിൻ്റെ സമാധാനത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ കാരണങ്ങളെയും എടുത്തുമാറ്റി കുടുംബസമാധാനം നൽകണമേ. ആമേൻ.